ഹമാസിനോട് ഏറ്റുമുട്ടി തളർന്ന ഇസ്രായേൽ യുദ്ധം നിർത്തി പിന്തിരിയുമോ? ഈ ചോദ്യത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു എന്ന യുദ്ധവെറിയനായ ഇസ്രായേൽ പ്രധാനമന്ത്രി തൻ്റെ സ്ഥാനം നിലനിർത്താൻ വേണ്ടിയാണ് ഗസയിൽ ആക്രമണം തുടരുന്നത്. ഗസയിലെ സാധാരണക്കാരെ ആക്രമിക്കുന്നത്, ഗസയിലെ കുട്ടികളെ ആക്രമിക്കുന്നത്, ഗസയിലെ ഗർഭിണികളെ ആക്രമിക്കുന്നത്, ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളെ ആക്രമിക്കുന്നത്. പക്ഷേ ഹമാസിന് നേരെ ഒരാക്രമണം നടത്താൻ ഇതുവരയ്ക്കും, ശക്തമായ ഒരാക്രമണം നടത്താൻ ഇതുവരയ്ക്കും നെതന്യാഹുവിൻ്റെ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. മറുവശത്ത് സൈനിക കലാപത്തിനുള്ള സാധ്യതകൾ ഇസ്രായേലിൽ കൂടുന്നു. 25,000-ത്തോളം സൈനികർ കെട്ടിക്കിടക്കുകയാണ്, വട്ടം ചുറ്റിക്കിടക്കുകയാണ് ഗസയിൽ. അവർക്കിടയിൽ പകർച്ചവ്യാധികൾ ബാധിച്ചിരിക്കുന്നു. അവരുടെ മനോനില തെറ്റിയിരിക്കുന്നു. കാരണം ഏത് നിമിഷവും ഏത് രീതിയിലും ഹമാസ് എത്തും. എത്തിക്കഴിഞ്ഞാൽ അവരുടെ വെടിയുണ്ടകൾക്ക് അല്ലെങ്കിൽ മിസൈലുകൾക്ക് ഇരയാകേണ്ട ജീവനാണ് തങ്ങളെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കരയുദ്ധം ആരംഭിക്കുമ്പോൾ തന്നെ നെതന്യാഹുവിന് അമേരിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തതാണ്. കരയുദ്ധം അപകടമാണ്, ജയിക്കില്ല, കരയുദ്ധത്തിൽ ഒരുപാട് ഒരുപാട് മൈലുകൾ താണ്ടേണ്ടതുണ്ട് ഇസ്രായേൽ എന്നൊക്കെ. പക്ഷേ നെതന്യാഹു ടാങ്കുകളുമായി ഇരച്ചു കയറി ഹമാസിൻ്റെ മുമ്പിലെത്തി. ടാങ്ക് വേധ മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിൻ്റെ ടാങ്കുകളെ തകർത്ത് തരിപ്പണമാക്കി ഹമാസ്. കരയുദ്ധത്തിൽ തോറ്റതോടുകൂടി യുദ്ധം തോറ്റ മട്ടിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം. ഇസ്രായേൽ സൈന്യം യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുമോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. ബെഞ്ചമിൻ നെതന്യാഹു വടക്കൻ ഗസയിൽ നേരിട്ടെത്തി സൈനികർക്ക് ആത്മബലം കൊടുത്തിട്ടും ആ ആത്മബലം ഒന്നും ശരിയായിട്ടില്ല, ആത്മബലം ഒന്നും ഏശിയില്ല. കാരണം ഹമാസിൻ്റെ ആക്രമണം ഏത് രീതിയിലാണെന്ന് അറിയാൻ പറ്റില്ല. അൽക്കസാം ബ്രിഗേഡിൻ്റെ ആക്രമണം ഏത് രീതിയിലാണെന്ന് അറിയാൻ പറ്റില്ല. ഞൊടിയിടെ വന്ന് ആക്രമിച്ചിട്ട് തിരിച്ച് തുരങ്കങ്ങളിലേക്ക് മടങ്ങുന്ന രീതി, ആ രീതിയാണ് ഇസ്രായേലിനെ ഇപ്പോൾ കുഴപ്പത്തിൽ കൊണ്ട് ചാടിച്ചിരിക്കുന്നത്. ഇസ്രായേൽ സൈനികർ അമർഷത്തിലാണ്. യുദ്ധത്തിൽ ഹമാസിൻ്റെ ആക്രമണത്തിൽ പിന്തിരിഞ്ഞോടിയ 1000 ഇസ്രായേലി സൈനികരെ ബെഞ്ചമിൻ നെതന്യാഹു സസ്പെൻഡ് ചെയ്തത് സൈനിക കലാപത്തിന്, സൈനികരുടെ ഇടയിൽ അനിഷ്ടത്തിന് ഇടയാക്കി. തുടർച്ചയായി അത്യന്താധുനിക ഉപകരണങ്ങളുമായി എത്തുന്ന ഹമാസിനെ, അത്യന്താധുനിക ആയുധങ്ങളുമായി എത്തുന്ന ഹമാസിനെ തുടർച്ചയായി പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. മറ്റൊന്ന്, എവിടെയാണ് ഹമാസിൻ്റെ തുരങ്കം അതുപോലും കണ്ടെത്താൻ അവർക്കാകുന്നില്ല. എവിടെ, ഏത് രീതിയിൽ, ഏത് സ്ഥലത്തിൽ ഹമാസിൻ്റെ തുരങ്കം?
അതുപോലും കണ്ടെത്താനാവാത്ത ഗതികേടിലായിരിക്കുന്നു ഇസ്രായേൽ. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ഇസ്രായേലിൽ സൈന്യം ഒരു കലാപം നടത്തിയാൽ അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നടപടിയിൽ ഇസ്രായേൽ സൈന്യം വല്ലാത്ത വല്ലാത്ത അമർഷത്തിലാണ്. അവർ ചിലപ്പോൾ ഒരു കലാപത്തിന് ഇറങ്ങിയേക്കാം. കാരണം 25,000-ത്തോളം സൈനികരാണ് ഗസയിൽ കെട്ടിക്കിടക്കുന്നത്.